ഹായ് ഫ്രണ്ട്സ്, ദിയ ഫാത്തിമ ആ മോളെ നിങ്ങളാരും തന്നെ മറന്നിട്ടുണ്ടാവില്ല അല്ലേ? കുറച്ച് ദിവസങ്ങളായി നമ്മൾ ദിയമോളെ കുറിച്ചിട്ടുള്ള വീഡിയോസ് ഒന്നും ചെയ്യാറില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിയമോളെ കുറിച്ചുള്ള പുതിയ അപ്ഡേഷൻസ് ഒന്നും നമുക്ക് കിട്ടാറില്ല. അതാണ് അതിന്റെ മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ. ദിയമോളെ കുറിച്ചുള്ള പുതിയ അപ്ഡേഷൻസ് ഒക്കെ നമുക്ക് തന്നീന്ന് നമ്മുടെ ജുനൈദൊക്കെയാണ്. അപ്പോൾ ജുനൈദ് നമ്പലത്ത് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നിൽ എത്തിച്ച് തരുന്നുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ഇല്ല, ആ കേസുമായി സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മുടെ മുന്നിലേക്ക് ഓരോ ഓരോ കാര്യങ്ങളായിട്ട് അദ്ദേഹം എടുത്ത് പറഞ്ഞിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അദ്ദേഹത്തിന് അതൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. നമുക്കറിയാം, ലാസ്റ്റ് ഇപ്പോൾ അദ്ദേഹം ചെയ്ത ഒരു വീഡിയോയിൽ അയൽവാസികളെ സംശയമുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള തെളിവും കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നിൽ എത്തിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പേരിൽ തന്നെ അവർ കേസ് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ കുറച്ച് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് കുറച്ച് വിലക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളടുത്ത് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഷെയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നമ്മളുമായിട്ട് തുറന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ പല ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാരണം അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും നമ്മുടെ മുന്നിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. എന്നാലും അദ്ദേഹം വീഡിയോ ആയിട്ട് വരാറുണ്ട്. ദിയമോളെ കുറിച്ചിട്ടുള്ള എന്ത് കാര്യങ്ങളാണെങ്കിലും ഇങ്ങനെ ചെറിയ നമ്മൾ പറയാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിലും ഇപ്പം അദ്ദേഹം പറയാറുണ്ട്. ഇപ്പം അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സിൽ ഏറ്റവും വന്ന് നിറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മന്ത്രവാദികൾക്ക് ദിയമോളെ കണ്ടുപിടിക്കാൻ കഴിയില്ലേ, ആ ഒരു വഴിക്ക് ഒരു അന്വേഷണം നടത്തിക്കൂടെ എന്ന് പറഞ്ഞിട്ടുള്ള പല കമൻസാണ് ട്ടോ ഇപ്പം അദ്ദേഹത്തിന് വരുന്നത്. അപ്പോൾ ആ കമൻസിനെ പറ്റിയിട്ട് അദ്ദേഹം പറയുന്നത് നമുക്ക് തന്നെ ഒന്ന് കേട്ടോക്കാം.
അതായത് അവർ മന്ത്രവാദികളടുത്ത് ഇന്ന മന്ത്രവാദികളടുത്ത് പോകണം, ഇന്ന ആളുകളടുത്ത് പോകണം എന്ന് പറഞ്ഞിട്ടാണ് അധികം കമന്റ് വരുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ അവരോട് പറയുന്നത് ഇനി പോവാനൊരു സ്ഥലം ബാക്കിയില്ല ഇവര്. ഞാൻ പറഞ്ഞു കഴിഞ്ഞൊരു വീഡിയോയില്, ഒരു മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓരോരുത്തർ 10,000 വരെ ഫീസ് മേടിച്ച ആളുകളുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് പോവാൻ അതിലേറെ ചെലവും അവിടെ അവർ 10,000 ഒരു സിറ്റിങ്ങിനൊക്കെ മേടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ എത്രത്തോളം സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടാവുമെന്ന് നമുക്ക് ഊഹിക്കാലോ. അപ്പോ ഈ ആളുകൾ വിളിക്കുന്നതൊക്കെ
അപ്പോൾ ഇതാണ് ജുനൈദൊക്കെ പറയുന്ന കാര്യം. ദിയമോളുടെ ഉമ്മ ഇനി ഉമ്മയുടെ വീട്ടുകാർ ഇനി ഒരു തരത്തിലുള്ള പരീക്ഷണങ്ങളും ചെയ്യാൻ ബാക്കിയില്ല എന്നാണ് പറയുന്നത്. മന്ത്രവാദികളാണെങ്കിൽ മന്ത്രവാദികൾ അവരടുത്ത് വരെ പോയിട്ട് കുറേ പൈസകൾ ഇതുവഴി തന്നെ കുറേ നഷ്ടമായിട്ടുണ്ട്. അതിലൊരിക്കലും നമുക്ക് അവരെയും തെറ്റു പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ കുട്ടികളെ എങ്ങനെയെങ്കിലും കണ്ട് കിട്ടട്ടെ എന്നുള്ള ഒരു പ്രതീക്ഷ കാരണം നമ്മൾ ആരെടുത്തും പോയി പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത് അല്ലേ? നമ്മൾ കേസ് ഒരു വഴിക്കുണ്ടെങ്കിലും ഇങ്ങനെ കുറേ ആളുകൾ വന്നിട്ട് നമ്മളടുത്ത് ഇങ്ങനത്തെ വഴിക്ക് നോക്കിക്കൂടെ എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ കുട്ടി എങ്ങനെയെങ്കിലും കണ്ടു കിട്ടാൻ കഴിയട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ ആ ഒരു വഴിക്ക് നീങ്ങും. ചിലപ്പോൾ ഒരു പക്ഷേ നമുക്കതിലൊന്നും പൂർണ്ണമായിട്ടുള്ള ഒരു വിശ്വാസം ഉണ്ടായിട്ടാവില്ല നമ്മൾ ഈ ഒരു വഴിക്ക് ചെയ്യുന്നത്. ചിലപ്പോൾ അതുവഴി എങ്ങാനും അത് നടന്നാലോ എന്നുള്ള നമ്മുടെ മനസ്സിൽ രണ്ട് ചിന്തയും, ഒരു പക്ഷേ തിരിച്ച് കിട്ടിയാലോ എന്നുള്ള ഒരു ചിന്ത കാരണം നമ്മളത് ചെയ്തു പോകും അല്ലേ? അത് പല ആളുകളും ഇപ്പോഴും സത്യം പറഞ്ഞാൽ അങ്ങനത്തെ കാര്യത്തിലൊന്നും വിശ്വസിക്കാത്ത ആളുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചുരുക്കം ചില ആളുകൾ അതിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അത് നമ്മുടെ ഒരു സമൂഹത്തിന്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഇപ്പോഴും കുറേ ആളുകൾ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുമ്പോഴും കുറേ ആളുകൾ അങ്ങനത്തെ ശക്തികളുണ്ട് എന്ന് പറയുന്ന തരം കുറേ ആളുകളുണ്ട് കേട്ടോ. എനിവേ അതെല്ലാം അവരുടെ ഓരോരുത്തരുടെ വിശ്വാസങ്ങൾ. അപ്പൊ അതിനെ പറ്റിയിട്ട് ജുനൈദ് നമ്പലത്തിനോടും ചോദിക്കുന്നുണ്ട് ആളുകൾ, നിങ്ങൾക്ക് ഇതിലൊക്കെ വിശ്വാസമുണ്ടോ? അപ്പൊ അതിന് അദ്ദേഹം പറയുന്ന ഒരു മറുപടി പറയുന്നത്, എൻ്റെ വിശ്വാസം എന്ന് വെച്ചാൽ എനിക്ക് വിശ്വാസമില്ല. പക്ഷെ മറ്റാളുകളുടെ വിശ്വാസം തകർക്കാൻ ഞാനാരുമല്ല അല്ലേ. അപ്പോൾ ദിയമോളെ വീട്ടുകാർക്ക് അതിൽ വിശ്വാസമുണ്ട്, അവർക്കത് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ചെയ്തോട്ടെ, ഞാൻ അതിലൊരിക്കലും എതിര് പറയില്ല. അങ്ങനെ ചെയ്തിട്ടുമുണ്ട്, അതിനൊന്നും അദ്ദേഹം എതിര് പറഞ്ഞിട്ടുമില്ല. കാരണം അത് അവരുടെ വിശ്വാസമാണ്, അതിൽ നമുക്ക് ആർക്കും കൈ കടത്താനുള്ള ഒരു അധികാരമില്ല. അപ്പം അത് അവർ ചെയ്യുന്നത് അവർ ചെയ്തോട്ടെ, അവർ ചെയ്തിട്ടുമുണ്ട്. പക്ഷെ അതിലൊന്നും നമുക്കൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകൾ വളരെയധികം ചൂഷണത്തിൻ്റെ ആളുകളാണ്. ഇങ്ങനെയുള്ള ഓരോ പേരും പറഞ്ഞിട്ട് പരമാവധി ആളുകളെ ചൂഷണം ചെയ്യാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ എൻ്റെ ഒരു ഇതാണ്, എനിക്ക് അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും വിശ്വാസമില്ല. കാരണം നമുക്ക് ഓരോരുത്തർക്കും ഓരോ വിശ്വാസമല്ല, നമുക്ക് ഒരു ശക്തിയുണ്ട്. പക്ഷെ അത് ഇങ്ങനെയുള്ള മറ്റുള്ളവർക്ക് നമുക്ക് കാണാൻ പറ്റാത്ത കാര്യങ്ങൾ, അറിയാൻ പറ്റാത്ത കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അറിയാൻ പറ്റും അല്ലെങ്കിൽ കാണാൻ പറ്റും എന്ന് പറയുന്നതൊക്കെ റിയൽ ആണ് എന്ന് തോന്നുന്നില്ല. പക്ഷെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്, അവരെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ വിശ്വാസമാണ്, അത് അവരവരുടെ വിശ്വാസങ്ങൾ അവർക്ക് വലുത്. അപ്പൊ ദിയമോളുടെ ഉമ്മയും വീട്ടുകാരും ആ ഒരു വഴിക്ക് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഫലം കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം.